നമ്മളിന്നൊരു പൂച്ച ചാടിയ കിണർ നന്നാക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ആദ്യഘട്ടം എന്നോളം നമ്മൾ പുല്ലുപറി ആരംഭിച്ചു. നമുക്ക് മോട്ടോർ കെട്ടിത്താത്തി വെള്ളം വറ്റിക്കേണ്ടതുണ്ട്. നമുക്ക് ഓരോരോ ഘട്ടങ്ങളായിട്ട് പണീൻ്റെ കാണിച്ചു തരാം. ഓക്കെ.
കിണറ്റിൽ പൂച്ച വീണതുകൊണ്ട് പൂച്ചയുടെ രോമം പടവുമലൊക്കെ ഉണ്ടാവും. അപ്പം നമ്മളത് നല്ല ഫോഴ്സിൽ തന്നെ റിട്ടേൺ പിടിച്ച് കഴുകിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ വെള്ളമെടുത്ത് ക്ലീൻ ചെയ്യുകയാണ് പടവുമലും കിണറും.
അപ്പോൾ പൂച്ചൻ്റെ രോമം എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. അപ്പം നമ്മൾ കിണറിൽ തേകാൻ വരുന്നതിൻ്റെ മുമ്പ് തന്നെ ഉടമ കിണറിനെ പൂച്ചനെ കരക്ക് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വന്ന ക്ലീനിങ് പണി ജസ്റ്റ് തുടങ്ങുന്നതിൻ്റെ ഇതേ വന്നിട്ടുള്ളൂ. ഏതായാലും നല്ല ഫോഴ്സിൽ തന്നെ ഞങ്ങൾ പടവുമലൊക്കെ പിടിച്ച് വൃത്തിയാക്കി കഴുകിയെടുത്തിട്ടുണ്ട്. കിണർ ക്ലീനിങ് കഴിഞ്ഞു, നമ്മൾ വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉറവുള്ളതുകൊണ്ട്, നല്ല ശക്തമായ ഉറവുള്ളതുകൊണ്ട് പെട്ടെന്ന് വെള്ളമായിട്ടുണ്ട്.